ചങ്ങായിമാരെ, നമ്മളാണ് എസ് എം എൽ. അപ്പോൾ ചങ്ങായിമാരെ, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീട് ഇട്ടിനി. നമ്മളെ വെഞ്ചാലിൻ്റെ അവിടെ വേസ്റ്റ് കൊടുത്തിട്ട് കണ്ട് ആകെ നാശനസൂലായിനി. അപ്പോൾ അത് ആ നമ്മളെ വീട് കണ്ട് കണ്ട് എസ് വൈ എസ് കരിവറമ്പ് ഈ സാന്ത്വനം യൂണിറ്റിൻ്റെ ആൾക്കാർ, അതായത് നമ്മളെ ആദി ആ വീഡിയോ കണ്ടിട്ട് എന്താണ് കമൻ്റൊക്കെ ഇട്ടീനി. അങ്ങനെ അവരുടെ നേതൃത്വത്തിൽ നമ്മളെ വെഞ്ചാലിൻ്റെ അവിടെ ശുചീകരണം, അതായത് അവിടുത്തെ വേസ്റ്റുകളൊക്കെ വാരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു കോള് വന്നിനി. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോകണം. അപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നമ്മൾ കാണിച്ചു തരാനാണ്. അപ്പോൾ ഒന്ന് പോയി നോക്കാം ചങ്ങായിമാരെ. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ വലിയ പരിപാടികളൊക്കെ തുടങ്ങിക്കണേ, വേസ്റ്റും കാര്യങ്ങളൊക്കെ വാരുകയാണ്. അപ്പോൾ എന്താന്ന് സംഗതികളൊക്കെ എന്താന്ന് നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം.
ഇന്നലെ നമ്മളെ സെമീലിന്റെ വീഡിയോ ഉണ്ട് കണ്ട് കരിവറമ്പ് സാന്ത്വനം ആ, യൂണിറ്റിന്റെ അംഗങ്ങളാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഈ പ്ലാസ്റ്റിക്കും സാധനങ്ങളൊക്കെ പെറുക്കാൻ വേണ്ടി വന്നതിൽ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് പമ്പേഴ്സാണ്. ഈ പമ്പേഴ്സിന്റെ പ്രശ്നം വെച്ചാൽ ഇത് ആ, ഹരിത കർമ്മസേന വീടുകളിൽ നിന്ന് ശേഖരിക്കുമ്പോൾ ഈ പമ്പേഴ്സ് ഉൾപ്പെടുത്തില്ല. അപ്പോൾ ഇതിനെന്ത് ചെയ്യണം? മുനിസിപ്പാലിറ്റി ഒരു മുൻകൈ എടുത്ത് തീരുമാനത്തിലെത്തണം. ഒന്നിരിക്കൽ ഈ പ- പ- ഈ പമ്പേഴ്സും അവർ ഏറ്റെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പമ്പേഴ്സിന്റെ ഉപയോഗം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിരോധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും കാര്യമില്ല, ഇവിടെ വീണ്ടും വരും. അതുകൊണ്ട് ആ, എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റി ഇതിന്റെ തീരുമാനം എടുക്കണം. അല്ല അല്ലാഞ്ഞാലിപ്പോൾ ഈ ചെറിയ അഞ്ച് സെന്റ് ആറ് സെന്റിന്റെ ഭൂമിയിലൊക്കെ വീടുള്ള ആൾക്കാർക്ക് ഇത് കത്തിക്കാനോ അല്ലത് ഒഴിവാക്കാനുള്ള സംവിധാനം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതൽ ഇത് കൊണ്ടുവന്നിടുന്നത്. കൊണ്ടുവന്നിടാൻ പാടില്ല എന്നുള്ള ഒന്നാമത്തെ തെറ്റ്. പക്ഷേ ഇത് ഇതിനൊരു പരിഹാരം കാണുന്നുള്ളത് മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട കാര്യമാണ്.
എത്തപ്പോൾ ചങ്ങായിമാരെ, ഈ കവർ നിറച്ച് എത്താറ് നിങ്ങൾക്ക് പമ്പേഴ്സാണ് ചങ്ങായിമാരെ. ഈ ഇവിടുന്ന് ഇവർക്ക് കൂടുതലായിട്ട് വേസ്റ്റ് വാരിയപ്പോൾ കൂടുതലായിട്ട് ഇവിടുന്ന് കിട്ടിയിരിക്കുന്നത് പമ്പേഴ്സാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മൾ ഈ വണ്ടിയിൽ വന്നുങ്ങാണ്ട് ഇവിടെ എറിഞ്ഞുങ്ങാണ്ടാണ് പോകണം, ആരും കാണൂലല്ലോ, ഒഴിഞ്ഞ സ്ഥലമാണ്. ഇതിന് മുന്നേ നമ്മളവിടെ ഫോറൻസിക് ക്ലബ്ബ് ഇവിടെ ബോർഡൊക്കെ വെച്ചിന്. അതിൻ്റെ ശേഷം ഇവിടെ വല്ലാതെ വേസ്റ്റും കാര്യങ്ങളൊന്നും ഇട്ടില്ല. ഇനി ഇപ്പോൾ ആ ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ പോയതിൻ്റെ ശേഷം ഫുള്ള് വേസ്റ്റാണ് അങ്ങനെ. അതുപോലെ തന്നെ കടകളിൽ നിന്ന് കൊണ്ടുവരുന്ന വേസ്റ്റുകളുണ്ട് നിങ്ങൾ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടീനും, അത് കണ്ടുകണ്ടാണ് നമ്മളെ S Y S Santhwanam group ഇവിടെ വന്നുകൊണ്ട് ഇതൊക്കെ വന്ന് വൃത്തിയാക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴല്ലേ സംഗതി മനസ്സിലായത്, ഫുള്ള് എന്താ പറയുക, നമ്മളെ പമ്പേഴ്സും കാര്യങ്ങളും കള്ളും കൂപ്പിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇത് ചാക്കിലാക്കിയാണ്ട് ഇവർ ഇവിടെ വെച്ചിട്ടുണ്ട്. കാരണം ഇത് കൊണ്ടുപോകാനില്ല സൗകര്യമില്ല, കാരണം എവിടെ കൊണ്ട് വെക്കാന്നുള്ളൊരു ഇതില്ല, കാരണം പമ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇത് എന്താ പറയുക, മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇവർ ചെയ്യാതായിട്ടാണ് നമ്മളെ ഇതുപോലെ തന്നെ സംഘടന കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ ചെയ്തു പോകുന്നത്. എന്തായാലും റോഡ് സൈഡാണ്, അങ്ങാടികൾ മാത്രം വൃത്തിയാക്കിയാൽ പോരാ, ഇതുപോലെ തന്നെ ഈ ഉള്ളേരിയകളൊക്കെ നന്നാക്കാനുള്ള സൗകര്യം നമ്മുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പാലിറ്റിക്കാർ ചെയ്യണമെന്ന് മാത്രം നമ്മൾ അപേക്ഷിക്കുകയാണ്.